നിന്ന നിൽപ്പിലാണ് മുഖ്യമന്ത്രിയുടെ എല്ലാ കള്ളക്കടത്ത് ഡീലും പൊളിയുന്നത്. തനിക്കെതിരെ വന്ന എല്ലാത്തിനെയും തട്ടിത്തെറിപ്പിച്ചു എന്നവകാശപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് മുൻപിൽ രാഷ്ട്രപതി ഒരു ഒപ്പ് വെക്കുന്നുണ്ട്. ആ ഒപ്പിന്റെ വില ഒരിക്കൽ തന്നെ രക്ഷിച്ച ഉദ്യോഗസ്ഥന്റെ പുറത്താക്കലാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറിയെ ഒരിക്കൽ ജയിലിൽ പിടിച്ചിട്ടത് നമ്മളൊക്കെ കണ്ടതാണ്. ആ വിഷയത്തിൽ ഇന്നും മന്ത്രിസഭയിൽ വലിയ തർക്കങ്ങളാണ് അരങ്ങേറുന്നത്. മുഖ്യമന്ത്രി മന്ത്രിമാരെ പോലും അറിയിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ നയതന്ത്ര ബാഗേജിൽ സ്വർണ്ണക്കടത്ത് നടത്തിയത് അന്വേഷിച്ച ഇ ഡി ഉദ്യോഗസ്ഥനെതിരെയാണ് കേന്ദ്രം രാഷ്ട്രപതിയുടെ ഒപ്പോടെ പുറത്താക്കുന്നത്. ചെമ്പിൽ സ്വർണം കടത്തിയതുമായൊക്കെ വലിയ വാർത്തകൾ കേരളം കണ്ടതാണ്. എന്നാൽ അതേ കേസ് മുഖ്യമന്ത്രിയുടെ വീട്ടുപടിക്കലേക്ക് എത്തിയപ്പോൾ എല്ലാം സ്വാഹ. എന്നാൽ അങ്ങനെ സ്വാഹയാകാൻ കാരണമുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് കൂട്ടുനിന്ന് അങ്ങനെ കേസ് അട്ടിമറിക്കാൻ അതിനായി മുപ്പത് കോടിയുടെ ഇടപാട് നടന്നു എന്നൊക്കെ സ്വപ്ന സുരേഷ് പറഞ്ഞതാണ്. അതുകൂടാതെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലും സി പി എമ്മിനെ സഹായിക്കാൻ ഈ പറഞ്ഞ ഇ ഡി ഉദ്യോഗസ്ഥൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ പുറത്താക്കിയപ്പോൾ ദേശാഭിമാനി അവരുടെ മുഴുനീള ലേഖനത്തിൽ പറയുന്നത് ഈ ഉദ്യോഗസ്ഥൻ ഒരു തട്ടിപ്പു വീരനാണെന്നാണ്. അതായത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സ്വർണ്ണക്കടത്തിൽ പ്രതികളാക്കാൻ നോക്കി എന്നൊക്കെയാണ്. എന്നാൽ കഥ അതൊന്നുമല്ല. കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ നിർബന്ധിത വിരമിക്കലിന് വിധേയനാക്കിയ കേന്ദ്ര സർക്കാർ നടപടി കേരളത്തിൽ രാഷ്ട്രീയമായും ചർച്ചയാവുകയാണ്. കേരളത്തിലേറെ വിവാദമായ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് പി രാധാകൃഷ്ണൻ. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവുമടക്കം പ്രതിരോധത്തിലായ ഈ കേസിൽ പിണറായിയെ രാഷ്ട്രീയമായി രക്ഷിച്ചെടുത്തതിൽ രാധാകൃഷ്ണനും പങ്കുണ്ടെന്ന ആരോപണമുയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പി രാധാകൃഷ്ണന്റെ പിരിച്ചുവിടലും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കൈക്കൂലി ആരോപണം, രഹസ്യ വിവരങ്ങൾ ചോർത്തൽ, ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ വീഴ്ച എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാഷ്ട്രപതി ഒപ്പുവെച്ച ഉത്തരവിലൂടെ ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കിയത്. തിരുവനന്തപുരം സ്വദേശിയായ രാധാകൃഷ്ണൻ കേരളത്തെ പിടിച്ചുകുലുക്കിയ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻ principal secretary M Sivasankar, Swapna Suresh എന്നിവരുടെ അറസ്റ്റിലേക്ക് നയിച്ച ഉന്നതതല അന്വേഷണം നടത്തിയത് ഇദ്ദേഹമായിരുന്നു. എന്നാൽ താൻ അന്വേഷിച്ച കേസുകളിലെ സമാനമായ വിവാദങ്ങളിൽപ്പെട്ടാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തു പോകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ ഉന്നത തലത്തിലേക്ക് അന്വേഷണം പോകാതെ അട്ടിമറിച്ചത് രാധാകൃഷ്ണന്റെ ഇടപെടലുകളായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളും. കേന്ദ്ര ധനമന്ത്രാലയം നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ രാധാകൃഷ്ണൻ അന്വേഷണ രഹസ്യങ്ങൾ ചോർത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തി. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം രാഷ്ട്രീയ ഉന്നതരിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും നീങ്ങിയതോടെ പെട്ടെന്ന് മന്ദഗതിയിലായതായി ആക്ഷേപമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയിലേക്കടക്കം അന്വേഷണം നീണ്ടതോടെ രാധാകൃഷ്ണൻ കൃത്യവിലോപം നടത്തിയെന്നാണ് വിലയിരുത്തിയത്. റെയ്ഡ് വിവരങ്ങൾ ഇടനിലക്കാർ വഴി പ്രതികൾക്ക് ചോർത്തി നൽകിയെന്നും തെളിവുകൾ നശിപ്പിക്കാൻ അവസരമൊരുക്കിയെന്നും ബി ജെ പി നേതൃത്വം അന്ന് ആരോപിച്ചിരുന്നു. കേസ് ഒതുക്കി തീർക്കാൻ മുപ്പത് കോടി രൂപയുടെ ഇടപാട് നടന്നതായി കേസിലെ പ്രധാന പ്രതി സ്വപ്ന സുരേഷും പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം ആരോപണം നേരിട്ടത് രാധാകൃഷ്ണനായിരുന്നു. ഈ കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിലാണ് ഇദ്ദേഹത്തെ പിന്നീട് ചെന്നൈയിലേക്കും കാശ്മീരിലേക്കും സ്ഥലം മാറ്റിയത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിനിടയിൽ പി രാധാകൃഷ്ണന് പ്രമോഷനും ലഭിച്ചിരുന്നു. എന്നാൽ അത് നിരസിച്ചത് സംശയങ്ങൾ വർദ്ധിപ്പിച്ചു.
ജോയിന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം നൽകി ചെന്നൈ സോണൽ ഓഫീസിലേക്ക് മാറ്റിയിട്ടും അന്വേഷണം പൂർത്തിയാക്കാനെന്ന് പറഞ്ഞ് കൊച്ചിയിൽ ഡെപ്യൂട്ടി ഡയറക്ടറായി തുടരാനാണ് അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് ഉൾപ്പെടെയുള്ള മറ്റു പല കേസുകളിലും ഇദ്ദേഹത്തിന്റെ ഇടപെടലിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും ഈ കേസുകൾ മരവിപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മൂലമാണെന്നാണ് വിമർശനം. ഫണ്ടമെന്റൽ റൂൾ അൻപത്തിയാറ് ജെ പ്രകാരമാണ് കേന്ദ്ര സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. അഴിമതിക്കാരായ അല്ലെങ്കിൽ കാര്യക്ഷമതയില്ലാത്ത ഉദ്യോഗസ്ഥരെ പൊതു താൽപര്യം മുൻനിർത്തി സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകുന്നു. രാധാകൃഷ്ണന് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമെങ്കിലും നിർബന്ധിത വിരമിക്കൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ വലിയൊരു കളങ്കമാണ്. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിലെ അടക്കം അന്വേഷണത്തിലെ വീഴ്ചകളുടെ പേരിലാണ് പി രാധാകൃഷ്ണൻ നടപടി നേരിട്ടതെങ്കിലും സൈബറിടത്തിലും അല്ലാതെയും സഖാക്കൾ പ്രചരിപ്പിക്കുന്നത് മറ്റൊരു കഥയാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ യാതൊരു ബന്ധവുമില്ലാത്ത ശിവശങ്കരനെ തുറങ്കലിലടച്ച ഉദ്യോഗസ്ഥനെതിരെയാണ് നടപടി എന്നതാണ് സഖാക്കളുടെ ഭാഷ്യം. ദേശാഭിമാനി അടക്കം നൽകിയ റിപ്പോർട്ടുകളും അങ്ങനെയാണ്. നയതന്ത്ര ബാഗേജിലൂടെയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ മോദി സർക്കാരിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനകൾക്ക് ചുക്കാൻ പിടിച്ചത് രാധാകൃഷ്ണനാണെന്നതാണ് ദേശാഭിമാനിയുടെ നറേറ്റീവ്. ഇത് സഖാക്കളുടെ പൂഴിക്കടകനായി വിലയിരുത്തുന്നു.